Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോളിഫ്ലവറിൻ്റെ പക്കവടയാണ്. അപ്പോൾ ഇത് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഈ ഒരു കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനും എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ ഞാനിവിടെ pakkoda ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. കാര്യം ഇവിടെ ഒരുപാട് പേരൊന്നുമില്ല ഇത് കഴിക്കാനായിട്ട്, അതുകൊണ്ട് പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇത്രയും മാത്രമേ നമ്മൾ pakkoda ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളേ. ഇതിൽ നിറയെ ചെറിയ പുഴുക്കൾ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി വെള്ളം കുറച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് ഈ വെള്ളത്തിലേക്ക് നമ്മൾ കോളിഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അപ്പോൾ അഴുക്കൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 3/4 കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം മൈദ ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ മീറ്റ് മസാലയും 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് വെള്ളം മാത്രം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതങ്ങ് ഒരുപാട് ലൂസായി പോകും. അപ്പോൾ നമുക്ക് pakkoda നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി കോളിഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് cauliflower ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം കളറ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു റെഡ് കളറുണ്ടല്ലോ, അതൊരല്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ pakkoda കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് നമ്മളിതിലേക്ക് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് അങ്ങനെ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഇതിലേക്ക് cauliflower ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. അതിനുശേഷം മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവുള്ളൂ എണ്ണയിലേക്ക്.
ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഈവനിങ് സ്നാക്സാണിത്. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയും പെട്ടെന്ന് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്കിങ്ങനെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ പക്കാവടയൊക്കെ ഇതാ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ട കോളിഫ്ലവർ ആണെന്ന് പറയത്തില്ല കേട്ടോ. ഒറ്റ നോട്ടത്തിൽ ഇത് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണെന്നേ പറയത്തുള്ളൂ. നമ്മൾ വീട്ടിൽ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യത്തില്ല, അതുപോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. ഇതാ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ആ മസാലയുടെയൊക്കെ നല്ലൊരു മണമൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാര്യം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.